പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിലും കണ്ണൂരിലൊക്കെ നടത്തിയിട്ടുള്ള ഒരുപാട് ദൈവത്തിൽ ഞാൻ പറയട്ടെ, പഴയ ആർജവത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടോ? ഇപ്പൊ നടക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. വേറെ കുറെ ഏർപ്പാടുകളിൽ ഈ പിന്നെ ഈ ഭിന്നിപ്പുകളും കുഴപ്പങ്ങളും എത്രമാത്രം ദഅവത്തിനെ ബാധിക്കുന്നു പരിശോധിക്കണമെങ്കിൽ Kerala ത്തിലെ ഇന്നത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അവസ്ഥ മാത്രം പരിശോധിച്ചാൽ മതി. നിങ്ങളോട് പറയുന്നതിനോട് നിങ്ങൾ ദേഷ്യമൊന്നും പിടിക്കണം. നിങ്ങൾക്ക് ആ പറയുന്നതിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് പഴയ ആർജവത്തോടു കൂടിയുള്ള ദഅവാ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റം. അത് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് മാത്രം തുറന്നാൽ മതി, ഫേസ്ബുക്ക് മാത്രം നോക്കിയാൽ മതി, നിങ്ങൾ യൂട്യൂബ് മാത്രം നോക്കിയാൽ മതി, അത് മാത്രം നോക്കിയാൽ മതി. എന്നാ മുജാഹിദ് balussery ഞാൻ ഇപ്പം പറയുന്നു, മുജാഹിദ് balussery ഇനെ കണ്ടപ്പോൾ ഞാൻ ഇന്നലെ ഇന്നലെ തുറന്നപ്പോൾ balussery യുടെ പ്രസംഗം അങ്ങനെ, balussery യുടെ പ്രസംഗം ഇങ്ങനായി, അതാ ഒന്ന് ഇതാക്കി പറഞ്ഞു, ഇതാക്കി മാറ്റി പറഞ്ഞു, മാറ്റി അള്ളാഹുവിന്റെ പ്രവാചകന്മാരെന്നല്ലോ മനുഷ്യന്മാർ, മനുഷ്യന്മാർക്ക് തെറ്റുപറ്റും. തെറ്റുപറ്റിയാൽ അത് മാറ്റി പറയുന്നതാണ് ഒരു യഥാ ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത്. തെറ്റാൻ തോന്നുന്ന സമയത്ത് അത് മാറ്റി പറയണം. മാറ്റി പറഞ്ഞ അയിമ പിടിക്കുക, മാറ്റി പറഞ്ഞിട്ടില്ലെങ്കിൽ ഈമ പിടിക്കുക. ഒരു നിലക്കൊരാളെ വിടില്ല. ഇതൊക്കെ എന്തിന്റെ പേരിലാണ്? സംഘടനാ പക്ഷപാതിത്വം അല്ലാതെ ദീനാ നിങ്ങൾ പറയോ? ഇസ്ലാമാ നിങ്ങൾ പറയോ? സംഘടനാ പക്ഷപാതിത്വമില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞവനെ ന്യായീകരിക്കൂലേ? പിന്നെ എവിടെ ഈ ദീൻ എന്ന് പറയുന്ന സാധനം ഉള്ളത്? ഈ പറയുന്ന ആളുകൾക്ക് എവിടെ ദീൻ എന്ന് പറയുന്നുള്ളത്? തെറ്റു കണ്ടാൽ അത് അത് തെറ്റാണെന്ന് ആർജവത്തോടെ പറയാനാവുകയും ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തോന്നിയാൽ അതേ ആർജവത്തോടെ അത് തിരുത്താൻ കഴിയാന്ന് പറയുന്നത് വിനയത്തിന്റെ ലക്ഷണമാണ്. ബഷീർ നമ്മൾ പിന്നെ മുജാഹിദ് balussery ഭയങ്കര വിനയമുള്ള ആളാന്നുള്ള അഭിപ്രായം എനിക്കില്ല. മൂപ്പ എന്റെ എന്റെ അടുത്ത സുഹൃത്താണ്. പക്ഷെ ഉള്ള ഞാൻ പറയാണ്, പക്ഷെ ഞാൻ പറയുന്നത് അതൊരു ഒരു വിശ്വാസിയുടെ ലക്ഷണമാണ്. അതിനെ അംഗീകരിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? മുജാഹിദുകൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? മുജാഹിദിലെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളെ എല്ലാവർക്കും മുജാഹിദ് ആശയമുള്ളവരല്ലേ? മുജാഹിദുകൾക്ക് കഴിയാതെ പോകുന്നുണ്ട് സംഘടനാ പക്ഷപാതിത്വം മാത്രമാണ്. അതാണ് എന്താ വമൻ ശദ്ദ ശുദ്ധ ഇലന്നാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഭിന്നിക്കുന്നവന് നരകമാണ്. അള്ളാഹു കാത്തു സൂക്ഷിക്കുമാറാവട്ടെ. അത് അപകടമാണ്. ആ അപകടത്തെ ഉണ്ടാക്കുന്നവർക്ക് സർവനാശം ഉണ്ടാവും. ഞാൻ പറയുന്നത് വേറെ എന്ത് ഭിന്നിപ്പ് പോലല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിനകത്ത് നിക്ഷിപ്ത താല്പര്യങ്ങൾ വെച്ചിട്ട് ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് ഈ ദുനിയാവിൽ വെച്ച് കൊടുക്കും. അത്രമേൽ അപകടമാണ്, അത്രമേൽ അപകടമാണ്. ഒരു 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 അവയർനെസ് ആണ്, അല്ലെങ്കിൽ ഒരു ഒരു ചൂണ്ടുപലകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഭയപ്പെടുത്തുന്ന ഒരു ഒരു വിരലാണ് മുജാഹിദ് പ്രസ്ഥാനം Kerala ക്കരയിൽ. നിങ്ങൾ വമ്പിച്ച മാറ്റം ഉണ്ടാക്കണം. മുജാഹിദ് പ്രസ്ഥാനം ഒരു ഭാഗത്തുണ്ടെന്ന് തോന്നിയാൽ തന്നെ പലയിടത്തും ഖുറാഫാത്തിൽ നിന്ന് ആളുകൾ പതുക്കെ പതുക്കെ ഖുറാഫാത്തിൽ മിതത്വം വരുത്തുക. സംഗതി ഖുറാഫാത്തായിരിക്കും, അതിലൊരു മിതത്വം വരുത്തുക, അങ്ങനെ ഏർപ്പാടുണ്ടല്ലോ. അതെങ്കിലും ഉണ്ടാവും, അതെങ്കിലും ഉണ്ടാവും. അത് അത് അതിന് അങ്ങനെ ഒരു ചൂണ്ടുപലകയായിരുന്നു. നിങ്ങൾ വമ്പിച്ച പ്രസ്ഥാനമായി എല്ലായിടത്തും പോയിട്ട് ഇടപെട്ട് ഒരു യുദ്ധം നടത്തുന്നല്ല. ഇത് ഇത് നോക്കാൻ ഒരു വിഭാഗം, ഇത് പറയാൻ ഒരു വിഭാഗം, ഇത് റെക്കോർഡ് ചെയ്യാൻ ഒരു വിഭാഗം ഉണ്ട് എന്ന ഒരു ഒരു ബോധം, ഒരു ജാഗ്രത Kerala ത്തിലെ മുസ്ലിം സമൂഹത്തിനുണ്ടായിരുന്നു. ആ ജാഗ്രത ഇപ്പൊ കുറച്ച് കുറയുന്ന വെച്ചാൽ നിങ്ങളുടെ ശ്രദ്ധ വേറെ നിലയിലേക്ക് പോകുന്നു തോന്നുമ്പോൾ അപ്പുറത്ത് പണി വേറെ തുടങ്ങും, ആ പണി വേറെ തുടങ്ങും. ഇത് അപകടമാണ്. ആ അപകടത്തെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരുടെ മുമ്പിൽ വെച്ച് പറയാതിരിക്കാൻ ഇവിടെ വേദിയിലിരിക്കുന്ന പിന്നെ I S എമ്മിന്റെ ആളുകൾ, സലീം അടക്കമുള്ള മുഴുവൻ ആളുകൾ, ഷാക്കിർ എല്ലാവരെയും വളരെ അടുത്ത് ബന്ധമുള്ള, വളരെ അടുത്തെന്ന് പറഞ്ഞാൽ വളരെ അടുത്ത് ബന്ധമുള്ള, എന്നോട് പറഞ്ഞവരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ പറയുന്ന ആരോപണം വേറെ ആരെക്കുറിച്ച് പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ വിശ്വസിച്ച് പോകുമായിരുന്നു. പക്ഷെ ഇവരെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാം, വളരെ നന്നായിട്ടറിയാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകുന്ന ആളുകളാണ്.